തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രക്കെതിരെ നടപടി കടുപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ചോദ്യത്തിനു പകരം കോഴ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് മഹുവയ്ക്കും ദർശൻ ഹീരാനന്ദാനിക്കും നോട്ടീസ് നൽകി. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണ്.
പാർലമെന്റിൽ ചോദ്യത്തിന് പകരം കോഴ വാങ്ങിയതുമായി ബന്ധപ്പെട്ട ഫെമ ആക്ട് പ്രകാരം ED രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. നാളെ ഡൽഹി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എം പിയുമായ മഹുവ മൊയ്ത്രയ്ക്ക് ED നോട്ടീസ് നൽകി. വ്യവസായി ദർശൻ ഹീരാനന്ദാനിക്കും സമൻസ് നൽകിയിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് ED മഹുവയ്ക്ക് നോട്ടീസ് നൽകുന്നത്. കേസിൽ മഹുവ മൊയ്ത്രയുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ സി ബി ഐ പരിശോധന നടത്തി ഡിജിറ്റൽ ഉപകരണങ്ങളും ഫയലുകളും പിടിച്ചെടുത്തിരുന്നു. പാർലമെന്റിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഹീരാനന്ദാനി ഗ്രൂപ്പ് സിഇഒ ദർശൻ ഹീരാനന്ദാനിയിൽ നിന്ന് MAHUA MOITRA പണവും സമ്മാനങ്ങളും വാങ്ങിയെന്ന ആരോപണത്തിൽ പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റി ഗുരുതര വീഴ്ച കണ്ടെത്തിയിരുന്നു. എം പി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ മഹുവ ഇത്തവണ ബംഗാളിൽ കൃഷ്ണനഗറിൽ നിന്ന് ജനവിധി തേടുന്നുണ്ടെങ്കിലും അന്വേഷണ ഏജൻസികളുടെ നടപടി മഹുവയ്ക്ക് തിരിച്ചടിയാകും. janam, ഡൽഹി.